ഇന്ന് നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, കണ്ണൻകുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ പാതിരാകുന്നത്ത് മന എന്ന് പറയണ നാഗത്താമാരുടെ അമ്പലമുണ്ട്, അവിടേക്കാണ് നമ്മൾ പോണത് കേട്ടോ. വഴി കുറച്ചുണ്ട്, അപ്പം ഞങ്ങൾ പോവാണ്. അപ്പം ഞങ്ങളവിടെ എത്തിയിട്ടോ. എത്തിയിട്ട് കുറച്ച് ദൂരം നടക്കാണ്ട് കേട്ടോ. അപ്പോൾ നടക്കുകയാണ്. അപ്പോൾ ആരാധ്യക്ക് എന്തോ എടുക്കണമെന്നും പറഞ്ഞിട്ട് വാശിയായിരുന്നു. അപ്പോൾ ആരാധ്യനെ എടുത്തിട്ട് നമ്മൾ നടന്നു പോവാണ്. കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. അപ്പോൾ നടക്കുകയാണ് കേട്ടോ നമ്മൾ. അങ്ങനെ നമ്മുടെ തൊഴലൊക്കെ കഴിഞ്ഞു, തിരിച്ചു പോരുകയാണ്.